നമസ്കാരമുണ്ട്, ജയനാ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് കാറിൻ്റെ വിശേഷമായിട്ട് വന്നേക്കുന്നത്. പുതിയതായിട്ട് വരാനിരിക്കുന്ന ഇലക്ട്രോ ഇലക്ട്രിക് കാറാണ് കേട്ടോ Gensol ev എന്ന് പറയുന്നത്. ഒരു സ്റ്റാർട്ടപ്പാണ്, പൂനെയിലെ ചക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഈ പൂനെയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ചക്കനിലാണ് ഇവരുടെ ഫാക്ടറിയൊക്കെ അസംബിൾ ചെയ്തിരിക്കുന്നത്. ആ, പൂനെ തന്നെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫേമാണ് ഇത്, Gensol ev എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു ഇലക്ട്രിക് കാറാണ് കേട്ടോ വരാ- വരാനിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളും സ്പൈഡ് ഇമേജസ് ഒക്കെ വന്നിട്ടുണ്ട്, സ്പൈഡ് വീഡിയോസ് എല്ലാം നെറ്റിലുണ്ട്. അപ്പോൾ അവരുടെ ന്യൂസിലും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഷെയർ മാർക്കറ്റിൽ അവരുടെ ഷെയറുകൾ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരുടെ വാല്യൂ കൂടുതൽ വരുന്നുണ്ട്. എന്തായാലും ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാറാണ്, മൂന്ന് വീൽ വരുന്ന ഒരു കാറാണ് കേട്ടോ. അതായത് ഫ്രണ്ടിൽ നമ്മൾ ഓട്ടോറിക്ഷയൊക്കെ പോലെ മൂന്ന് വീലായിട്ടാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ സിംഗിൾ വീൽ വരുന്നത് ബാക്കിലാണ്. ഫ്രണ്ടിൽ രണ്ട് വീലും ബാക്കിൽ ഒരു വീലുമായിട്ട് വരുന്നതാട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡാസ് ഉണ്ടാവും, അതുപോലെ തന്നെ പാർക്കിംഗ് അസിസ്റ്റ്, ഓട്ടോമാറ്റിക് പാർക്കിങ്ങും അതുപോലെ അഡാസ് പോലുള്ള ലെവൽ വൺ ഫീച്ചേഴ്സൊക്കെ ആയിട്ടായിരിക്കും ഇത് വരാൻ പോകുന്നത്. ബാറ്ററി പാക്കിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച് വരുന്നതാണ് കേട്ടോ. അതുപോലെ എയ്റ്റി കിലോമീറ്റർ സ്പീഡാണ് മാക്സിമം സ്പീഡ് അവർ പറയുന്നത്. ആ, അത്തരത്തിലുള്ള ഒരു ചെറിയ കുഞ്ഞൻ കാറാണ്. ടു പ്ലസ് വൺ ഡോറാണ് വരുന്നത്. രണ്ട് ഡോറും പ്ലസ് ടെയിൽ ഗേറ്റിൻ്റെ അല്ലെങ്കിൽ ഡിക്കിയുടെ ഡോറുമായിട്ടായിരിക്കും വരാൻ പോകുന്നത്. ഫോർ സീറ്റിംഗ് സീറ്റായിരിക്കും വരാനുള്ളത്. ഈ കാണുന്നതുണ്ട് അവരുടെ ചക്കനിലുള്ള അവരുടെ പൂനെയിലുള്ള ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള അവരുടെ ഫാക്ടറിയാണിത്. പ്രൊഡക്ഷൻ എല്ലാം കംപ്ലീറ്റ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടുകൂടി എന്തായാലും മാർക്കറ്റിലേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിനാല് അവസാനത്തോട് എന്തായാലും ആ, വണ്ടി അവൈലബിൾ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. വിലയുടെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും ഇലക്ട്രിക് കാറിൻ്റെ വിലകളൊക്കെ അറിയാമല്ലോ. എന്തായാലും പുതിയ വിലകളും ഡീറ്റെയിൽസൊന്നും അവർ പുറത്ത് വിട്ടിട്ടില്ല. ഇത്രയും ഇപ്പം പുറത്ത് വിട്ടിരിക്കുന്ന ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലിൽ അവരുടെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയി ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് മാർക്കറ്റിൽ വണ്ടി അവൈലബിൾ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച്, അതായത് അർബൻ ടൗൺ ഏരിയയിലൊക്കെ ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഒരു കുഞ്ഞൻ വണ്ടിയായിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. അതായത് നമ്മുടെ മഹീന്ദ്രയുടെ ഈ ടു ഒ പോലെയൊക്കെയുള്ള ചെറിയ വണ്ടിയായിരിക്കും. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വീലായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ തന്നെ റേറ്റും വലിയ വലിയൊരു റേറ്റ് ഉണ്ടായിരിക്കില്ല. ഒരു എക്കണോമിക് ആയിട്ടുള്ള വണ്ടി തന്നെയായിട്ടായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ന്യൂസിലും കാര്യങ്ങളും അവരുടെ തന്നെ സി ഇ ഒക്കെ ഷെയർ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് അനുസരിച്ച് വലിയൊരു റേറ്റ് കൂടിയ വണ്ടിയായിരിക്കില്ല. എന്തായാലും അർബൻ ഉപയോഗത്തിനും അതുപോലെ തന്നെ ടൗണുകളിലെ അതായത് സ്പീഡ് കുറയ്ക്കാൻ സ്പീഡ് കുറഞ്ഞ ഒരു വാഹനം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. പാർക്കിങ്ങും എളുപ്പത്തിൽ ഓട്ടോ പാർക്കിംഗ് ഉണ്ട്. അതുപോലെ ലെവൽ ടു അഡാസ് വരുന്നുണ്ട്. ഹാലജൻ ലാമ്പുകളാണ് വരുന്നത്, ഹെഡ് ലൈറ്റുകളെല്ലാം തന്നെ വരുന്നത്. അതുപോലെ സൺപ്രൂഫുള്ള മോഡലും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത്രയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ പുതിയ വിശേഷങ്ങൾ വന്നിരിക്കുന്നത്.